ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാൻ ഇപ്പോൾ ദുബായിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേയായി ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പം ഞാൻ ഇങ്ങനെ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുക പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എങ്കിൽ പിന്നെ ഇപ്പം തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. എന്താണ് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ഒരു കുഞ്ഞു വ്ലോഗ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, നാല് മിനിറ്റോ അഞ്ച് മിനിറ്റൊക്കെ ഈ ഒരു വീഡിയോ ഉണ്ടാവുള്ളൂ. എന്നാലും എൻ്റെ ഒരു ഒരു ഡേ കാണിക്കാം എന്നുള്ളത് വിചാരിച്ചു, ഇവിടുത്തെ ഒരു ദിവസം. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാത്തത് കൊണ്ട് ചിലപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട് വീഡിയോ എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താ പതുക്കെ പതുക്കെ പോവാണ്. ഇവിടുത്തെ പിന്നെ നമുക്ക് എന്താ പറയുക, ദുബായിലത്തെ ബ്ലോക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആമ എഴയുന്ന പോലെ എഴഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് വീഡിയോസ് ഇടാത്തതിൻ്റെയൊക്കെ ഉള്ളൊരു റീസൺ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാം. ഇന്ന് വൈകിട്ടൊക്കെ ആയിട്ട് ഞാൻ വൈകിട്ട് പോയിട്ട് പോസ്റ്റ് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു മൈൻഡിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വ്ളോഗ് കാണിച്ചു തരാം. ഞാനിവിടുത്തെ ബ്ലോഗും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണ് പിന്നെ കുറേ എൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ വീഡിയോസ് ഇടാത്തതിൻ്റെ. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമല്ല, മെയിൻ മടി. മടിയാണ് മനുഷ്യനെ എന്ത് എന്ത് മല ചുമപ്പിക്കുന്നോ അങ്ങനെ എന്തോ പറഞ്ഞല്ലേ, അതേപോലെയാണ്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഞാനും ഈ വണ്ടി കയറിയപ്പോൾ ആദ്യം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒന്ന് രണ്ടാൾക്കാരുണ്ട് എന്നാണ് ഒരു വിശ്വാസം. അതെ, സോറി, ഉറങ്ങിയതാ നന്നായിട്ട് കിടന്ന്, എന്നിട്ട് വീണ്ടും എനിക്ക് ഉറക്കം വരുന്നു. ഓക്കെ, നമുക്കപ്പോൾ നോക്കാം ഇന്നത്തെ വീഡിയോ.
الموقف التالي الشارقة، شارع الوحدة، سبواي واحد. Next stop is Sharjah.
Guys, അങ്ങനെ ഞാൻ ഇവിടെ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് ടാക്സി വിളിച്ച് പോകണം. അതാണ് ഇനി അടുത്ത ടാസ്ക്. ഒടുക്കത്തെ വെയിൽ, എൻ്റെ പൊന്നോ, എനിക്ക് സഹിക്കാൻ വയ്യാത്ത വെയിലാണ് ഇവിടെ. കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ ഞാൻ മജാസിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ കേൾ ചെയ്തതാണ്, പക്ഷെ കേളിങ് പോയി. ഞാൻ സെറ്റിംഗ് സ്പ്രേ അടിച്ചില്ല. സോ എൻ്റെ കേളിങ്ങൊക്കെ പോയി. ഇത് യാ, ഇന്നത്തെ ഒരു കുഞ്ഞു കുട്ടിയൊരു വ്ളോഗാണ്. അപ്പോൾ ഞാനങ്ങനെ മജാസിലേക്ക് വന്നിരിക്കുകയാണ്. യെസ്, സോ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഡ്രസ്സ് എൻ്റെ സ്വന്തം ഫ്രണ്ട് സിസ്റ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ ഞങ്ങളിവിടെ വന്നു. ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾക്ക് എടുക്കാനുണ്ട്. എന്നിട്ട് തിരിച്ചു പോകും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ എന്താ വെച്ചാൽ എനിക്കെല്ലാം കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞാൻ ആവശ്യത്തിന് ഒരു ആവശ്യത്തിന് പോയി, ആ ആവശ്യത്തിന് പോയി തിരിച്ചു വന്നു. പക്ഷെ എനിക്ക് ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. Now I'm here. So ഇപ്പം ഞാൻ എന്താണ് എന്തൊക്കെയാണ് യാ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നത്. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലമാണ്. സോ അവിടെ ഒരു സീറ്റ്, എവിടെയെങ്കിലും എനിക്കൊരു സീറ്റ് വേണം. പക്ഷെ എല്ലാ സീറ്റിലും ആൾക്കാർ കംപ്ലീറ്റഡ് ആണ്. ഞാൻ എങ്ങനെ ഇരിക്കും? ഹലോ ഗൈസ്, അങ്ങനെ ഞാനിവിടെ ഇരിക്കുകയാണ്. എന്താ പറയുക, സഭയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പീസ്ഫുള്ളായിട്ട് എന്നൊക്കെ പറയില്ലേ, നല്ല നല്ല ലൈറ്റിങ്, എനിക്കിഷ്ടപ്പെട്ടു ലൈറ്റിങ്. സോ ബാങ്ക് കേൾക്കുന്നുണ്ട്. എന്താ പറയുക, എനിക്ക് ഞാൻ താമസിക്കുന്നത് ഷാർജയാണ്. സോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലമെന്ന് പറയുന്നത് ഈ പറയുന്ന മജാസാണ്. ഇവിടെ ഷാർജ മജാസ്. സോ ഞാൻ എപ്പോൾ വന്നാലും എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എന്തോ ഒരു സംഭവം എനിക്കിവിടെ നിന്ന് കിട്ടാറുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്ഥലം ഉണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ എനിക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയും എനിക്ക് പോസിറ്റീവായിട്ട് തോന്നുകയും ചെയ്യുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇവിടെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനും എനിക്കിങ്ങനെ എന്താ പറയുക പീസ്ഫുള്ളായിട്ട് എനിക്ക് വന്നിരിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അങ്ങനെ ഞാനിങ്ങനെ പീസ്ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ഞാൻ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത്. ഞാൻ ഷാർജയിലാണ് താമസിക്കുന്നത്. ഓക്കെ, യെസ്. ആൻഡ് എന്താണ്, എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ എപ്പോഴും ഹെയർ അങ്ങനെ കേൾ ചെയ്യാറില്ല. പക്ഷേ നേരത്തൊക്കെ ഞാൻ കേൾ ചെയ്യുമായിരുന്നു. എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുന്നെങ്കിൽ എപ്പോഴും ഞാൻ കേൾ ചെയ്തിട്ടാണ് പോവുക. ബട്ട് ഇപ്പോൾ ഞാൻ അങ്ങനെ കേൾ ചെയ്യാറില്ല. പക്ഷേ ഇന്നിപ്പം ഞാൻ കേൾ ചെയ്തു. ഞാൻ സഭയ്ക്ക് കേൾ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്കൊരാഗ്രഹം. പക്ഷേ ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇവിടെ ലൈറ്റിങ്ങിന് ഛേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഈ ഒരു കേളൊക്കെ പോയി. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം അങ്ങനെ. അപ്പോൾ നമുക്ക് എന്തായാലും എന്തായാലും എന്താണ് നമുക്ക് കാണാം. നമ്മളിനി തിരിച്ചു പോവും കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകും. നമ്മുടെ നാട്ടിലത്തെ ഒറ്റമൈനയില്ലേ, ഈ ഒറ്റമൈനനെ കണ്ട അടി കിട്ടുന്ന ഇവിടെ മൊത്തം ഒറ്റമൈനയാണ്. നാട്ടിൽ നിന്ന് ആരോ ഇവിടെ ഇങ്ങോട്ടേക്ക് അയച്ചു തന്നു തോന്നുന്നു ഒറ്റമൈന. അങ്ങനെ അപ്പോൾ അയ്യോ എനിക്ക് ഉറക്കം വരുന്നു. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ ഇനി കുറച്ച് വീഡിയോസൊക്കെ എടുക്കട്ടെ.